ദിയ ഫാത്തിമ എന്ന കുട്ടി മംഗലാപുരത്ത് ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ആ കുട്ടിയെപ്പോലെ തോന്നിക്കുന്ന ആ കുട്ടി തന്നെയാണ് എന്ന് 100% ഉറപ്പുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ അത്രക്കും ഉറപ്പിൽ ആ ഒരു കുട്ടി ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ കമൻ്റ് ഇടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ആ സമയത്ത് ഇതുപോലത്തെ ഒരു കമൻറ്റും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിന് പുറകിലൊന്ന് പോയി നോക്കും. അങ്ങനെ ഇവർ ഈ ഒരു സ്ത്രീയുടെ പുറകിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടി അവിടെ ഉണ്ട് എന്ന് തീർച്ചയായും പറഞ്ഞതിൻ്റെ പുറകിൽ ആ കുട്ടിയുടെ ആ വീട്ടിൽ നിന്നും ഞാൻ കരച്ചിലൊക്കെ കേൾക്കാറുണ്ട്. അവർ പിന്നെ മറ്റു മതത്തിൽ നിന്നും മാറി വന്ന ഒരാളാണ്, അത്യാവശ്യം ആളുകളുമായിട്ടൊക്കെ നല്ല പിടിപാടുണ്ട്, പോലീസുമായിട്ട് അവർക്കൊരു ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ കമൻ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഒരു ദിയമോൾ അവിടെ ഉണ്ടാകുമെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. അപ്പോൾ അവരങ്ങനെ ആ ഒരു പിന്നെ സ്ഥലത്തേക്ക്, ഈ ഒരു മംഗലാപുരത്തേക്ക് ആ ഒരു പറഞ്ഞ ആ ഒരു സ്ത്രീ പിന്നെ കമൻ്റ് ഇട്ടല്ല, ആ സ്ത്രീയുമായി വിളിച്ച് സംസാരിച്ചതിന് ശേഷമൊക്കെ അവർ ഇവിടുന്ന് മലപ്പുറത്ത് നിന്നും ഒരു ടീം നേരെ മംഗലാപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കമൻ്റ് ഇട്ട സ്ത്രീക്ക് വിളിച്ച് സംസാരിച്ചപ്പോൾ അവരെ നമ്പർ ചോദിച്ചപ്പോൾ ഇവരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്ട്രാ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി പറയാ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ധാരണ എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
സ്ത്രീയുടെ നമ്പർ ചോദിച്ചപ്പോൾ അവർ തരാൻ വിസമ്മതിച്ചു. കാരണം ഈ സ്ത്രീ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കേസ് കൊടുക്കുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു അടവ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ പറഞ്ഞു നിങ്ങളൊരു അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ നമ്പർ തന്നു. പിറ്റേന്ന് ഇവർ എവിടെ വന്ന് എവിടെ ഏതോ നാട്ടിൽ നിന്ന് വന്ന് താമസിച്ചതാണ്, ലവ് മാരേജ് ആണ്. പിന്നെ ഈ കുട്ടി ദിയമോളുടെ അതേ ഷേപ്പാണ്, ദിയമോള് തന്നെയാണ് ഇത്, അങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. ദിയമോളൊപ്പം നമ്മൾ അന്വേഷണത്തിന് കൊടുത്ത പോലീസുകാർ ഉറങ്ങുന്ന മാതിരിയുള്ള പരാതി ആയിരിക്കുമല്ലോ അത് നമ്മൾ കൊടുക്കുമ്പോൾ. അപ്പൊ അങ്ങനെ പരാതി കൊടുക്കാം, അവരെ കൊണ്ടത് എന്താണ് അതിന്റെ സത്യാവസ്ഥ അറിയാം, ആ കുട്ടികളെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഇവര് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൗതുകയോ ഓക്കെ നിങ്ങൾ
അതായത് ഈ ഒരു അന്വേഷിക്കാൻ പോയ ആളുകളെ അത് ദിയമോൾ തന്നെയാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇൻട്രസ്റ്റ് ആക്കുകയാണ്. ഇത് എന്തിനാണ് ഇതിങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് ഞാൻ വരാം.
കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ അത്യാവശ്യം നാട്ടിലൊരു ഗുണ്ടാ സെറ്റപ്പുള്ള ടീമാണ്. ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് അവർ പറഞ്ഞതാണ്, ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ട് അതിനുള്ള. അവർ പറഞ്ഞു ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആളുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും. പിന്നെ അതിന്റെ അടുത്തുള്ള വീട്ടിലെ ഒന്ന് രണ്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഏറ്റവും അടുത്തുള്ള വീടുകൾ. ആ വീട്ടിലും ഈ സ്ത്രീയായിട്ട് അവർക്ക് നല്ല കണക്ഷൻ ആണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു ആ സ്ത്രീ ഒരു മോശം സ്ത്രീ ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു ആദ്യം. അതിൽ ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞു പോലീസിൽ നമുക്ക് ചെയ്തിട്ട് ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾ എത്ര പേര് വേണമെങ്കിലും ഉണ്ട് അവിടെ. പക്ഷേ പോലീസ് മുന്നിൽ വെച്ചിട്ട്, കാരണം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരാളുടെ അനുവാദം ഇല്ലാതെ ചെല്ലുമ്പോൾ അവർക്കത് നമ്മുടെ പല കേസുകളിലായിട്ട് പല വകുപ്പുകളിലായിട്ട് നമ്മൾ അകത്തിടാനുള്ള കേസ് കൊടുക്കാൻ പറ്റും അവർക്ക്.
അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഈ സ്ത്രീ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പോലീസുകാരൻ അവിടുത്തെ SIയും ഈ സ്ത്രീയെ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവര് നല്ല ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര പഠിപ്പും വിദ്യാഭ്യാസമുള്ള നല്ല ഭയങ്കര ഉയർന്ന ഇതിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഉയർന്ന ജോലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ ഒരു 4 മണിയാവുമ്പോൾ നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടി. അങ്ങനെ ഞാനത് അവർക്ക് പാസ് ചെയ്തു, ആളുകൾക്ക് പാസ് ചെയ്തു, നമ്മുടെ ടീമിന് ചെറുക്കന്മാർക്ക് പാസ് ചെയ്തു. അങ്ങനെ ഇവർ മാംഗ്ലൂർ പോകുന്നു. അവിടെ ചെന്നിട്ടും ഇത് കാരണം ഇപ്പൊ ഞാനുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ വലിയ വമ്പത്തരം പറയില്ല, ഞാനുണ്ടെങ്കിൽ സ്പോട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവുമായിരുന്നു, ഞാനത് ചെയ്യുമായിരുന്നു. പക്ഷെ എന്റെ മനസ്സിലെന്താ വെച്ചാൽ ഈ പോകുന്ന ഒരു പാവങ്ങളാണ്, ഇനി വല്ല കത്തിയെടുത്ത് വീശി അതൊരു വിഷയമായി കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ വേറെ പ്രശ്നങ്ങൾ വരും, പോലീസ് സ്റ്റേഷനിലും പോകാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 4 മണിക്ക് എനിക്കൊരു ഐഡിയ കിട്ടിയെന്ന്. ഞാൻ ഈ ഗൂഗിൾ എർത്ത് എന്ന് പറഞ്ഞ സംഭവം എന്റെ ലാപ്പിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇതെടുത്ത് ഗൂഗിൾ എർത്ത് എടുത്തിട്ട് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ അതിന് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഞാൻ നോക്കുമ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പള്ളിയാണ്. എന്തായാലും അവിടെ ഒരു ഖാദി ഉണ്ടാവും. ഖാദി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മുതിർന്ന ഉസ്താദ് ഉണ്ടാവും അവിടെ. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, അതാണ് നമുക്ക് കിട്ടിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവരോട് പറഞ്ഞു അവരെ പോയിട്ട് അവിടെ പോയിട്ട് നിസ്കരിക്കുക, എന്നിട്ട് അവരോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വീക്ഷിക്കുക, എന്നതിന് ശേഷം അവർ ഓക്കെ ആണെന്ന് തോന്നിയാൽ മെസ്സേജ് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് ദിവസം മുഴുവൻ അതിന്റെ പിന്നിലായിരുന്നു. അങ്ങനെ അവരെ നമുക്ക് മെസ്സേജ് ഇട്ടു, കുഴപ്പമില്ല,
ഈ ഒരു പള്ളിയുടെ അടുത്ത് ആ ഒരു സ്ത്രീ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അതായത് ഈ ഒരു ദിയ ഫാത്തിമ ആ കുട്ടി ആ വീട്ടിലുണ്ട്, ആ കുട്ടിയുടെ ഇപ്പോഴുള്ള ഫേക്ക് ഉമ്മാനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് വിളിച്ചത് വേറെ സ്ഥലത്തു നിന്നൊരു സ്ത്രീയാണ് ഈ ഒരു കമൻ്റ് ഇട്ടതും ഇവരുമായി ഫോൺ വിളിച്ചതും ഇവിടെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നുള്ളത് പറഞ്ഞതും. പിന്നീട് ഇവരെ ഈ ഒരു മലപ്പുറത്ത് നിന്ന് പോയ ടീം അവിടെ ആ ഒരു പിന്നെ ഏരിയയിൽ ആ പള്ളിയിൽ എത്തിയതിന് ശേഷം ആണ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇവർക്ക്. ഇവരവിടെ പോയിട്ടുണ്ടായ കുറച്ച് സംഭവങ്ങളും ഈ ഒരു സ്ത്രീ കളിച്ച കുറച്ച് കളികളുമാണ് ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ്. കാരണം ആ സ്ത്രീക്ക് പുറകിൽ, അതായത് ഈ ഒരു കമൻ്റ് ഇട്ട സ്ത്രീ ഉണ്ടല്ലോ, അവർക്ക് പുറകിൽ ഒരു പ്രത്യേക സംഘം തന്നെയുണ്ട്. അതൊരു പ്ലാൻ ചെയ്ത് കളിക്കുന്ന ഒരു കളിയാണ് ഇവർ.
നല്ല അന്തരീക്ഷമാണ്, നല്ല ആളുകളാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയാളോട് തുറന്ന് പറയും കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് തുറന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ആ പള്ളി കമ്മിറ്റിയിലുള്ള അവിടുത്തെ പ്രസിഡന്റ് നല്ലൊരു മനുഷ്യനാണ് പറഞ്ഞു. പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരെന്തോ ആവട്ടെ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരിത് സംസാരിച്ചു. അപ്പൊ അവർക്ക് അറിയുന്ന ആളുകളാണ് ഇതൊക്കെ. അപ്പൊ അവരോട് എങ്ങനെ തിരിച്ചു മറിച്ചും കാര്യങ്ങൾ അവരന്വേഷിച്ചു. അങ്ങനെ ഇവര് നമ്മളെയും കൂട്ടിയിട്ട് ആ വീടിന് നേരെ തൊട്ടപ്പുറത്തുള്ള വേറൊരു മുസ്ലിം വീട് തന്നെ ഉള്ളത് അവിടെ, ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ അമ്മമാരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ അറിഞ്ഞപ്പോൾ അവർക്കൊരു കുഴപ്പമില്ല, അവർ നല്ല ഫാമിലിയാണ്, അവർ വന്ന് താമസിച്ചത് ഓക്കെയാണ്, പ്രണയിച്ചതാണ്, അവരൊക്കെയാണ്, അവര് ഹിന്ദു ആയിരുന്നു തോന്നുന്നു, അതിന് ക്രിസ്ത്യൻ ആയതാണ് അവര്. ഓക്കെ, മറ്റുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നാട്ടിലെ നല്ലൊരു സ്ത്രീയാണ്.
അതായത് ഈ ഒരു മെസ്സേജ് അയച്ച സ്ത്രീക്ക്, ഈ ഒരു കമൻറ്റ് ഇട്ട സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീക്ക് ആ ഒരു നാടുമായി ഒരു ബന്ധമുണ്ട്. ആ നാട്ടിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അറിയാം. ഇതാരാണെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല.
അവർ ഒരു പക്ഷേ ഒരു ഫേക്ക് ID, fake SIM എന്നൊക്കെ ആയിരിക്കും ഇവർ സംസാരിച്ചിട്ടുണ്ടാകുക. ഫോൺ സംസാരിക്കുന്നതിൻ്റെ ആ സമയത്ത് പെട്ടെന്നൊക്കെ ഫോൺ കട്ടാക്കി പോകുമെന്ന് പറയുന്നു. അതും ഒരു ട്വിസ്റ്റാണ്. കാരണം ആ സമയത്ത് ഇവർ പിന്നെ ഇവർക്ക് ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർ കട്ടാക്കേണ്ടി വരും. കാരണം അവിടെ ആൾ വന്നു, ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടന്ന് കട്ടാക്കേണ്ടി വരും.
അപ്പൊ ഈ സ്ത്രീ പറഞ്ഞിരുന്നു ആ വീട്ടിൽ നിന്ന് എപ്പോഴും നിലവിളി കേൾക്കുന്നത്. അതാണ് ഞാൻ ഇത്രയും ഇതിലൊരു ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പിന്നെ എവിഡൻസ് കൊടുക്കുന്ന സമയത്ത് ഇത് ആളുകളെ ആ ഒരു അന്വേഷണവുമായി ബാക്കിൽ പോകുന്ന ആളുകളെ അത് ആ തന്നെയാണ്, അതായത് വീണ്ടും വീണ്ടും ആ കുട്ടി തന്നെയാണ് അവിടുന്ന് കരച്ചിൽ കേൾക്കാറുണ്ട്. ഇവരൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്, പോലീസുമായി ഇവർക്ക് ബന്ധമുണ്ട്, ഗുണ്ടാ ടീം ഇവരെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ട്രോങ് ആക്കിച്ചാണ് ആ കുട്ടി തന്നെയാണ് എന്ന് സ്ട്രോങ് ആക്കിച്ചാണ്. അതിനുള്ള കാരണം എന്താ എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം.
ആ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ അവരെ നന്നായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അതാണ് എത്ര പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറഞ്ഞത്. ചെന്ന് കഴിഞ്ഞപ്പോ ഇവര് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തുള്ള വീടുകളൊക്കെ അന്വേഷിച്ചപ്പോൾ രാത്രിയായിട്ടുണ്ട് കേട്ടോ സമയം, അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമോ കാര്യങ്ങളോ അവർക്കൊന്നുമില്ല. ആ സ്ത്രീക്ക് ആ കുഞ്ഞു പറഞ്ഞ ജീവനാണ്, അവരെ മക്കളാണെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ അതിനു മുമ്പ് അന്വേഷിച്ചിരുന്നു, അവരെ മക്കളാണെങ്കിൽ, അതായത് ഇതിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ അവരെ മക്കളാണെങ്കിൽ ഏകദേശം 8-10 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും അവരെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടാവും. അത് ഞാൻ ആദ്യം അന്വേഷിച്ചിരുന്നു. അപ്പൊ അവര് ഒരു സ്ഥലത്ത് ചേർത്തിട്ട് അവിടുന്ന് വെട്ടിമാറ്റി. അപ്പൊ പിന്നെ എന്തായാലും സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ ഇതും കൂടെ കേട്ടപ്പോ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു അത്ഭുതം തോന്നി, എന്തിനാണ് ആ സ്ത്രീ ഇങ്ങനെ നമ്മോട് കള്ളം പറഞ്ഞത്?
ഈ ഒരു മെസ്സേജ് അയച്ച് ഇവരെ സംസാരിച്ച് ഇവിടെ ഇന്നിന്ന മാംഗ്ലൂരിൽ ഈ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇവരെ അന്വേഷണ സംഘത്തെ ഒരു വിട്ട ആ ഒരു സ്ത്രീ, ഇതൊരു മാഫിയൻ്റെ പുറകിലുള്ള ഒരു കളിയാണ്. പോലീസിന് ഇതിൽ പങ്കുണ്ട്, ഇതിൻ്റെ പുറകിലൊരു ഗുണ്ടാ സംഘമുണ്ട്, സ്ത്രീകളടക്കമുള്ള ഗുണ്ടാ സംഘമാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയം, ഇന്നത്തെ ഈ ഒരു സമയം, ഈ കേസുമായി ബന്ധപ്പെട്ട് സ്ട്രോങ് ആയിട്ട് ഒരുപാട് ആളുകൾ ഈ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ദിയ ഫാത്തിമ മിസ്സിംഗ് കേസിൽ ഒരുപാട് ആളുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഇവരെ പുറകിലുണ്ടെങ്കിൽ ആ പുറകിൽ വരുന്ന ടീമിനെ വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് ഇവർ കളിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിവിടുന്ന് മംഗലാപുരത്തേക്ക് പോയ സമയത്ത് ഇവർ ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു കളി കളിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോൻ്റെ കാര്യത്തിൽ ജുനൈദ് പറഞ്ഞത്, ആ കുട്ടി എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുന്ന ആളുകളിലേക്കോ അല്ലെങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലുള്ള ആളുകളിലേക്കോ കുറച്ച് ആളുകളിലേക്കോ പറഞ്ഞത് ആ കുട്ടിയാണ് സംശയമുണ്ട്, ഇങ്ങനെ ഒരു കേസുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കുട്ടി എത്രയും പെട്ടെന്ന് പിടിക്കണം. അപ്പോൾ ആ കുട്ടിയെ ഒരു പക്ഷേ ഈ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ അല്ലെങ്കിൽ ആ കുട്ടിയെ ഏകദേശം ആളുകൾ ആ കുട്ടിയെ പിടിക്കാനായി എന്നുള്ള ഒരു ധാരണ വെച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു നാടകം ഇവിടെ കളിച്ചത്.
അപ്പോൾ ആ നാടകം സക്സസ് ആയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി സാധിക്കില്ല. അവർ കളിച്ചൊരു നാടകമാണ്. ഇവരെ ഇതിൻ്റെ പുറകിൽ ഒരു വലിയ ഗുണ്ടാ മാഫിയുണ്ട്. ഒരു പക്ഷേ ഈ ഒരു കുട്ടി മാത്രമായിരിക്കില്ല, ഒരുപാട് കുട്ടികളെ ഈ ഒരു കേസും പറഞ്ഞുകൊണ്ട് ഇവർ ഒരു പക്ഷേ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവാം. ഒരു പക്ഷേ ഈ ഒരു കേസിൽ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ചെറിയ കുട്ടികളുടെ രക്തമെടുത്തുകൊണ്ട് വലിയ കോടീശ്വരന്മാരായ ആളുകൾ അവരുടെ ഒരു ചെറുപ്പപ്രായത്തേക്ക് അവരുടെ തൊലിയൊക്കെ ചുളിവ് നീരാൻ വേണ്ടിയിട്ടൊക്കെ അവരെ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ന്യൂസ് കണ്ടു. അപ്പം എന്തായാലും അതുപോലത്തെ പല കളികളുമായിരിക്കുമോ ഈ ഒരു കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ ഭിക്ഷാടന മാഫിയ ടീം തട്ടിക്കൊണ്ടുപോയി അവരെ യാചിച്ച് അവരിന്ന് പൈസ ഉണ്ടാക്കാനായിരിക്കോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉപയോഗത്തിന് കുട്ടികളെ ഉപയോഗിക്കാനായിരിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. എന്ത് തന്നെ ആയാലും ഇതുപോലത്തെ വലിയ മാഫിയകൾ നമ്മളെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ മാഫിയയുടെ മൊത്തത്തിൽ അവരെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളുകളെ നമ്മളെ സഹായിക്കണം. അതിനി രാഷ്ട്രീയക്കാർ കൂട്ടു നിൽക്കരുത്, പോലീസ് കൂട്ടി നിൽക്കരുത്, പൊതുജനങ്ങൾ കൂട്ടി നിൽക്കരുത്. അതിനെതിരെ ആരായാലും ശക്തമായി പ്രതികരിച്ചിട്ടില്ല ഇതുപോലത്തെ ഒരുപാട് ദിയാ ഫാത്തിമകൾ നമ്മളെ നാട്ടിൽ നിന്ന് മിസ്സാവും. അപ്പം ഈ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് ഈ ഒരു സ്ത്രീ പറഞ്ഞ ആ ഒരു വലിയ കളവ് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ഫോൺ ഇവർ വിളിക്കുന്ന സമയത്ത്, ഈ പ്ലാനുള്ള സമയത്ത് ഇവരുടെ അടുത്ത് ഒരുപാട് ആളുകൾ ഇതിലേക്ക് പറഞ്ഞു കൊടുക്കാനും ആ ഫോൺ കട്ടാക്കി കൊണ്ട് ഇവർ പ്ലാൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ പ്ലാൻ ചെയ്ത് റൂട്ടിലേക്ക് പറഞ്ഞ് സംസാരിച്ച് പോകുന്ന സമയത്ത് ഇവർ റോങ് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും ഇവർ ഫോൺ കട്ട് ചെയ്ത് പോകുന്നത്. പിന്നീട് ഇവർക്ക് ഇവരടുത്തുള്ള ആളുകൾ പുതിയ പ്ലാന് പറഞ്ഞു കൊടുത്ത് വീണ്ടും ഫോൺ വിളിക്കുകയാണ്. അതാണ് ഇതിൽ ഒരുപാട് പിന്നെ ആളുകൾ ഇതൊരു വലിയ വാർത്തയായപ്പോൾ ഇവർക്ക് ചെറിയ പേടി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ കയ്യിൽ ഈ ഒരു വീഡിയോ, ഈ ഒരു ദിയാ ഫാത്തിമ അവരടുത്തുണ്ട് എന്ന്, അതായത് ആരെങ്കിലും അടുത്ത് ഈ ദിയാ ഫാത്തിമ എന്ന കുട്ടി ഉണ്ടെങ്കിൽ നിങ്ങളെ പിന്നെ ഒരു ആ കുട്ടിയുടെ ഉമ്മാക്ക് ആ കുട്ടിയെ കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് ആ കുട്ടിയെ നിങ്ങൾ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏൽപ്പിക്ക്. ആ കുട്ടിയെ കിട്ടണം, അതാണ് നമ്മളെ ഏറ്റവും വലിയ ആവശ്യം. കുട്ടിയെ കിട്ടണം, കുട്ടിക്ക് ഉമ്മാക്ക് കുട്ടിയെ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി ഇനി മുന്നിൽ ഇറക്കി കൊടുത്തിട്ട് കുട്ടിയോട് പറയാം, പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ നീ പൊയ്ക്കോ, അവിടെ നിൻ്റെ ഉമ്മയും ഉപ്പയും ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ വിടാൻ വേണ്ടി ശ്രമിക്ക്. ഇത് ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ഉമ്മമാരും ഒരുപാട് പെങ്ങന്മാരും ഒരുപാട് ജനങ്ങൾ ഈ ഒരു കുട്ടിയെ കൈപ്പിടിച്ചുകൊണ്ട് ആ ഒരു ദിയാ ഫാത്തിമയുടെ ഉമ്മൻ്റെ അടുത്തേക്ക് പിന്നെ കൊണ്ടുപോയി കൈപ്പിടിച്ച് ഏൽപ്പിക്കുന്ന ആ ഒരു രംഗത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സമൂഹമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ തീർച്ചയായും അങ്ങനെ ചെയ്യേ.
അതാണ് ഈ ഒരു ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ അംഗീകരിച്ച് ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായി നിങ്ങൾ ഈ ഒരു സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.